നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ദക്ഷിണ കേരള മഹാ ഇടവക ബോർഡ് ഫോർ യൂത്ത് വർക്ക്സ് കാട്ടാക്കട ഡിസ്ട്രിക്റ്റിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബൈക്ക് റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. കാട്ടാക്കട സി എസ് ഐ പള്ളിയിൽ നിന്നും ആരംഭിച്ച bike rally Reverend M S Singly flag off ചെയ്തു. കാട്ടാക്കട ക്രിസ്തുഗിരി, കുഴലാർ, പാലേലി, പൂവച്ചൽ, ചാമവിള, പൂഞ്ഞാങ്കോട്, മലപ്പനാംകോട്, നാടുകാണി വഴി ബദനിപുരം സി എസ് ഐ ചർച്ചിൽ എത്തിച്ചേർന്നു. സി ഇ വൈ എഫിന്റെ നേതൃത്വത്തിൽ അൻപതിലധികം ബൈക്കുകളാണ് റാലിയിൽ പങ്കെടുത്തത്. ബദനിപുരത്ത് നടന്ന സമ്മേളനത്തിൽ സഭാ ശുശ്രൂഷകരായ റവറന്റ് എം എസ് സിംഗ്ലി, സതീഷ്, അജിത് കുമാർ, സാമ്രാജ് മാനുവേൽ, യേശുദാസ്, ക്രിസ്തുമോഹൻ, ജസ്റ്റിൻ ജോൺ, ഗ്രീനിഷ് വിൽഫ്രഡ്, ജില്ലാ council secretary Edmund Jose, C E Y F ജില്ലാ സെക്രട്ടറി ഡോണ അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
മരുന്നിന്റെ തുടർച്ചയായ ഉപയോഗം ഒരു വ്യക്തിയുടെ നാഡീവ്യൂഹത്തെയും ശാരീരിക മാനസിക ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ലഹരി ഉപയോഗം നമ്മുടെ എല്ലാ സ്വപ്നങ്ങളെയും തകർക്കും. സർക്കാരിന്റെയും സഭയുടെയും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ അണിചേരുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് കാട്ടാക്കട ഡിസ്ട്രിക്റ്റും യുവജന സഖ്യവും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന ഇരുചക്ര വാഹന പ്രചരണ റാലിയാണ് വാഹനത്തിന് പിന്നാലെ കടന്നു.